ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം എഴുപത്തെട്ടിന് ഇരുപത്തിരണ്ട് വായിക്കാം. അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവൻ്റെ നാമത്തിൽ ആശ്രയിക്കുകയും ചെയ്യുകയാൽ തന്നെ അതെ. യഹോവയിൽ ആശ്രയിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് വചനത്തിൽ ധാരാളം വിവരിക്കുന്നുണ്ട്. എഴുപത്തെട്ടാം സങ്കീർത്തനം ദൈവം ഇസ്രായേൽ മക്കളെ എങ്ങനെ നടത്തിയെന്ന് വിവരിച്ചിരിക്കുന്നു. ഹാമിൻ്റെ ദേശത്തു നിന്ന് എങ്ങനെ അവരെ വിടുവിച്ച് മരുഭൂമിയിലൂടെ നടത്തി കനാൻ ദേശത്ത് എത്തിച്ച വിവരങ്ങൾ വിശദമായി വിശ വിവരിച്ചിട്ടുണ്ട്. എത്രമാത്രം അതിശയങ്ങളും അത്ഭുതങ്ങളും കൊണ്ട് അവരെ നടത്തിയെങ്കിലും അല്പകാര്യങ്ങൾക്കായി അവർ അവനോട് മത്സരിച്ചു. ഒരിക്കലും തൃപ്തി വരാത്ത ജാതി. യഹോവ അവരെ സഹിച്ചു വഹിച്ചു. പിന്നെയും പിന്നെയും അവർ പിന്മാറി. യഹോവ അവരെ ശിക്ഷിച്ചു. അവൻ അവൻ ദൈവത്തിൻ്റെ നിയമം പ്രാണിച്ചില്ല പ്രമാണിച്ചില്ല, ന്യായപ്രമാണം ഉപേക്ഷിച്ചു. അവർ കണക്കിലെ കണ്ടനുഭവിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും മറന്നു കളഞ്ഞു. മരുഭൂമിയിൽ പാറ പിളർന്ന് വെള്ളം കൊടുത്ത കാര്യം കാര്യവും കടൽ വിഭാഗ വിഭാഗിച്ച് അതിൽ കൂടെ അവരെ നടത്തിയതും പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും അവരെ നടത്തിയ വിധം മറന്നു കളഞ്ഞു. അവർ അവനോട് പാപം ചെയ്തു. അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു. ദൈവ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു. ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. ദൈവം അവനോട് അവരോട് കോപിച്ചു. അവരുടെ നേരെ കോപം പൊങ്ങി. അവനവരെ അവർ അവനെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യായ്കകൊണ്ട് തന്നെ. ആ സഹോദരിമാരെ, ഇത് നമുക്കൊരു പാഠമായിരിക്കട്ടെ. യഹോവയിൽ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനമാണ് ഭാഗ്യമുള്ളവർ. യഥാർത്ഥത്തിൽ നമ്മുടെ നമുക്ക് നമ്മുടെ വലിയവനായ ദൈവത്തിൽ ആശ്രയിപ്പാനും അവ അവനിൽ തന്നെ ആശ്രയം വെപ്പാനും സാധിക്കുന്നുണ്ടോ? ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇസ്രായേൽ മക്കൾ പിന്നെയും പിന്നെയും പിന്തിരിഞ്ഞു. ദൈവം അവരെ ശിക്ഷിച്ചും അവ അവരെ ശിക്ഷിക്കുമ്പോൾ അവർ അവനെ അന്വേഷിക്കും. ദൈവം തങ്ങളുടെ പാറ എന്നും അത്യുന്നതൻ തങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമെന്നും അവർ ഓർക്കും. എങ്കിലും അവരുടെ ഹൃദയം അവരിൽ സ്ഥിരമായിരുന്നില്ല. അവൻ്റെ നിയമത്തോട് അവർ അവിശ്വസ്തത കാണിച്ചു. എങ്കിലും അവ അവൻ കരുണയുള്ളവനാകൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചും ക്ഷമിച്ചും തൻ്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തൻ്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു. ദൈവം തൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി. അവൻ ദീർഘക്ഷമയും മഹാകരുണയുമുള്ളവനല്ലോ. അവൻ്റെ മഹത്വം മനസ്സിലാക്കി അവനിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ജീവിച്ചാൽ നാം എത്ര ഭാഗ്യമുള്ളവരാണ്. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. യെശയ്യാ നാൽപ്പത്തിരണ്ടിൻ്റെ പതിനാറിൽ അവൻ കുരുടന്മാരെ അവർ അറിയാത്ത വഴിയിൽ നടത്തും, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും. ഞാൻ അവരുടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയും ആക്കും. ഞാൻ ഈ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും. എങ്കിലും ഇതൊന്നും കേൾക്കുവാൻ മനസ്സില്ലാതെ തങ്ങളുടെ വഴിയിലേ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ദുഷ്ട ദുശാഠ്യമുള്ള ജനമായി തീർന്നാൽ അവർ അവൻ പോയ വഴി അടിക്കും, പിന്നെയും അടിക്കും, തിരികെ കൊണ്ടുവരും, വലിയ വില കൊടുക്കേണ്ടി വരും. മിണ്ടാതിരുന്ന് ദൈവമെന്നറിഞ്ഞുകൊണ്ട് ദൈവത്തെ പിന്തുടർന്നാൽ അവൻ അനുഗ്രഹിക്കും. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിരതയോടെ ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഒരു സത്യം ഗ്രഹിക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.